Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
ചിങ്കക്കല്ല് മലവാരത്തിലെ കാട്ടുതീയെ കീഴടക്കിയ ചോക്കാട് വനസംരക്ഷണ സേനയ്ക്ക് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആദരം. വനസംരക്ഷണ ഗീതം ആലപിച്ച ആദരിക്കൽ ചടങ്ങിന് തുടക്കം കുറിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ മൊമന്റോകൾ കൈമാറി.
നമ്മുടെ നാടു നശിക്കുന്നു, കാടു നശിക്കുന്നു, നമ്മുടെ നാടു നശിക്കുന്നു. കാടും നാടും കട്ടുമുടിക്കും കാട്ടാളന്മാർ പെരുകുന്നു.
കാടും നാടും കട്ടുമുടിക്കും കാട്ടാളന്മാർ പെരുകുന്നു.
അവരുടെ കൈകളെ അരിഞ്ഞു വീഴ്ത്താൻ അണിയണിയായി നാം മുന്നോട്ട്.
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 കാടി നാടിനു കേടല്ല, കാടി നാടിൻ നീടാണ്.
കാടി നാടിനു കേടല്ല, കാടി നാടിൻ നീടാണ്.
തിരുമുറിയാമഴ പെയ്യും നമ്മുടെ തിരുവാതിര ഇന്നെവിടെ പോയി?
തിരുമുറിയാമഴ പെയ്യും നമ്മുടെ തിരുവാതിര ഇന്നെവിടെ പോയി?
കർക്കിടകപ്പൂയത്തിനു മാത്രമിതെത്തുവതെന്തേ പുതുവർഷം?
കർക്കിടകപ്പൂയത്തിനു മാത്രമിതെത്തുവതെന്തേ പുതുവർഷം?
കുട കൂടാതെ നടക്കാൻ പറ്റാത്തിടവപ്പാതികൾ ഇന്നെവിടെ?
കുട കൂടാതെ നടക്കാൻ പറ്റാത്തിടവപ്പാതികൾ ഇന്നെവിടെ?
വൃശ്ചിക മാസക്കാറ്റെവിടെ? കുളിരെത്തിക്കുന്നൊരു ധനുവെവിടെ?
വൃശ്ചിക മാസക്കാറ്റെവിടെ? കുളിരെത്തിക്കുന്നൊരു ധനുവെവിടെ?
വിത്തും കൈക്കോട്ടും കൊണ്ടെത്തണ വിഷുവൽ പക്ഷികളെവിടെ പോയി?
വിത്തും കൈക്കോട്ടും കൊണ്ടെത്തണ വിഷുവൽ പക്ഷികളെവിടെ പോയി?
എവിടെ പോയി തുലാവർഷം പണ്ടിടിയും മഴയും പൊടിപൂരം?
എവിടെ പോയി തുലാവർഷം പണ്ടിടിയും മഴയും പൊടിപൂരം?
ആതിരരാവിൽ കുളിച്ചു കുറിയിട്ടു ഞാലാടി പാടിയിടും.
ആതിരരാവിൽ കുളിച്ചു കുറിയിട്ടു ഞാലാടി പാടിയിടും.
ശാലീനതയുടെ ചാരുത ചേരും കേരള ഗ്രാമശ്രീ എവിടെ?
ശാലീനതയുടെ ചാരുത ചേരും കേരള ഗ്രാമശ്രീ എവിടെ?
അങ്ങനെയാണ് നമ്മൾ ഇതുമായിട്ട് എല്ലാവരും നമ്മൾ പറയുന്നത്.
Chokkad പഞ്ചായത്തിലെ കല്ലാമൂല ചിങ്കക്കല്ല് വനമേഖലയിൽ നാല് ദിവസം നീണ്ടുനിന്ന കാട്ടുതീയെ സാഹസികമായി തീകെടുത്തിയ ചോക്കാട് വനസംരക്ഷണ സേനകളായ Chokkad Pedayanthal Times Club, Target Club, Chokkad കാസ് club, Chokkad town team club, വനസംരക്ഷണ സമിതി എന്നിവയുടെ പ്രവർത്തകരെ ആദരിച്ചു. നിലമ്പൂർ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്. കനത്ത ചൂടിൽ ചിങ്കക്കല്ല് കോഴിപ്ര മലവാരങ്ങൾ കരിഞ്ഞുണങ്ങിയിരുന്നു. കഴിഞ്ഞ മാസം ആദ്യവാരത്തിൽ മലവാരം തീ വിഴുങ്ങി. ഓരോ കുന്നുകളും കത്തിയമരുന്നത് കിലോമീറ്ററുകൾക്കിപ്പുറവും കാണാമായിരുന്നു. ഒന്നും ചെയ്യാനാകാതെ മഴ പെയ്യാതെ തരമില്ലെന്ന് കണക്കുകൂട്ടി വനപാലകർ നിന്നു. ഇതിനിടെ നാട്ടുകാരുടെ സഹായവും വനപാലകർ തേടി. ഈ ആവശ്യമേറ്റെടുത്ത ചോക്കാടിലെ വിവിധ ക്ലബ്ബുകൾ തൽപരരായ ആളുകളെ തീ കെടുത്താനായി മലവാരത്തിലേക്ക് അയച്ചു. വെള്ളവും ആയുധങ്ങളുമായി സംഘം കാടുകയറുകയും രണ്ടു ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ തീ പൂർണ്ണമായി അണയ്ക്കാനും സാധിച്ചു. മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും മലവാരത്തിലെ തൊഴിലാളികളും നാട്ടുകാരും തീയണയ്ക്കാൻ രംഗത്തുണ്ടായിരുന്നു. ഇതിൽപ്പെട്ട വനസംരക്ഷണ സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നേരത്തെ വനത്തിനുള്ളിൽ ബ്രഷ്വുഡ് തടയണകൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ജീവന്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ മലവാരത്തെ ജീവൻ പണയം വെച്ചും സംരക്ഷിച്ച സംഘത്തെ പെടയന്താൾ ജി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അനുമോദിച്ചത്. അനുമോദന പരിപാടി ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിലമ്പൂർ മേഖലാ പ്രസിഡന്റ് അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. കാടും കുടിനീരും എന്ന വിഷയത്തിൽ സാമൂഹ്യ വനവൽക്കരണം വിഭാഗം A C F V P Jayaprakash class എടുത്തു. യാത്രാനുഭവങ്ങൾ വിജയകുമാർ, ബി പി പ്രകാശൻ എന്നിവർ വിവരിച്ചു. ചോക്കാട് അറഫ ട്രാവൽസ് ഉടമ ആനപ്പട്ടത്ത് ഉമ്മർകോയ, എൻ കബീർ, ഹരിദാസൻ, രാജേന്ദ്രൻ കളരിക്കൽ, കെ ബാബുരാജ്, അഷ്റഫ് പൈനാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. സി ബാലഭാസ്കരൻ സ്വാഗതവും ജെ രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
Real fruit power, real juices from Dabur.